പൊന്നാനി എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടത്തി. PTA president Iqbal Manjeri വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി എം.ഇ.എസ് ഹയർ സെക്കൻഡറി നമ്മുടെ മറ്റു സ്കൂളുകൾക്ക് മാതൃകയായിക്കൊണ്ട്, ഇവിടെ ഒരു നല്ല മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിക്കുകയും അതിനെ പരിപാലിക്കുകയും, കാരണം നമുക്കറിയാം, പല ആളുകളും വിത്തിറക്കി കഴിഞ്ഞാൽ അതിനെ പരിപാലിക്കുന്നതിൽ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പക്ഷേ അതൊന്നും ഇവർ വെയിലും മഴയും ഒന്നും വകവെക്കാതെ നമ്മുടെ എം.ഇ.എസിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, NSS team നല്ല രീതിയിൽ ഒരു മറ്റു സ്കൂളുകൾക്ക് സന്ദേശമായിക്കൊണ്ട് നല്ലൊരു കൃഷിയാണ്, പൂക്കൃഷിയാണ് നടത്തിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ പൂക്കൾക്കും പൂക്കൃഷി പൂവുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുമ്പോൾ നമ്മൾ സ്വയം പര്യാപ്തമാവുന്ന കേരളത്തിൻ്റെ നമ്മുടെ ഈ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ മറ്റ് ഇനിയും അടുത്ത കൃഷി എന്ന രീതിയിൽ പച്ചക്കറി കൃഷിയിലേക്ക് മാറും എന്ന രീതിയിൽ നമ്മുടെ സ്കൂളിലെ ഈ സന്ദേശം എല്ലാവരും മാതൃകയാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് PTA-ക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും.
എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. വിളവെടുപ്പിൽ നിന്നും ലഭിക്കുന്ന പൂക്കൾ വിറ്റ് കിട്ടുന്ന തുക വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് കുട്ടികളുടെ തീരുമാനമെന്ന് പ്രിൻസിപ്പൽ സുധീഷ് അറിയിച്ചു. ഈ പദ്ധതിയിൽ NCC, NSS, scout and guide വളണ്ടിയർമാരുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സജീവമായ പങ്കാളിത്തം ആദ്യാവസാനം വരെ ഉണ്ടായിരുന്നു.
ശരിക്കും സാറും അധ്യാപകർ ഇത്തരത്തിലൊരു ആശയം ഞങ്ങളുമായി പങ്കുവച്ചപ്പോൾ ഞങ്ങൾ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് NSS, NCC, scout and guide കുട്ടികളെല്ലാവരും ഇതിനുവേണ്ടി സജ്ജരായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും എല്ലാ കാര്യങ്ങളും സഹകരണങ്ങളും അധ്യാപകരും അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രിൻസിപ്പാൾ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഠനത്തോടൊപ്പം തന്നെ നമ്മൾ കൃഷി കാര്യങ്ങളിലുള്ള നമ്മുടെ ഇൻട്രസ്റ്റിൽ താല്പര്യം വർദ്ധിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ഈ പൂക്കൃഷിയോടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
PAGE TV news, Ponnani.